അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരാൾ സ്വർഗം സ്വപ്നത്തിൽ ദർശിച്ചാലുള്ള വ്യാഖ്യാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. താൻ സ്വർഗത്തിൽ കടന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ തീർച്ചയായും അവൻ സ്വർഗത്തിൽ കടക്കും. സൽക്കർമ്മങ്ങൾ ചെയ്തതിന് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള സന്തോഷ വാർത്തയാണിത്. സ്വർഗത്തിൽ കടക്കുന്നതായി നാം സ്വപ്നത്തിൽ കണ്ടാൽ. സ്വർഗത്തിലെ പഴങ്ങൾ ഭക്ഷിച്ചതായോ ആർക്കെങ്കിലും കൊടുത്തതായോ കണ്ടാൽ നല്ല വർത്തമാനങ്ങളിൽ പ്രവൃത്തിയിലും ഏർപ്പെടും എന്നതാണ്. അതുപോലെ തന്നെ സ്വർഗീയ ഫലങ്ങൾ കിട്ടി, പക്ഷെ തിന്നാൻ കഴിഞ്ഞില്ല എന്നാണ് കണ്ടതെങ്കിൽ തന്റെ സൽപ്രവർത്തനങ്ങൾ തനിക്ക് ഉപകാരപ്പെട്ടില്ല എന്ന് മനസ്സിലാക്കാം. ഉപകാരപ്രദമല്ലാത്ത വിജ്ഞാനത്തെയും അത് സൂചിപ്പിക്കുന്നു. സ്വർഗത്തിലെ ഉറവിടങ്ങളിൽ നിന്ന് കുടിച്ചതായോ സ്വർഗീയ വസ്ത്രങ്ങൾ ധരിച്ചതായോ സ്വപ്നം കണ്ടാൽ അത് അവന്റെ ആഗ്രഹത്തെയാണ് വ്യക്തമാക്കുന്നത്. നന്മയുടെയും തഖ്വയുടെയും മാർഗം സ്വീകരിച്ച് ഇഹത്തിലും പരത്തിലും ഉന്നതി കൈവരിക്കാൻ അവന് കഴിഞ്ഞേക്കാം. സ്വർഗത്തിലെ തോട്ടങ്ങൾ, അരുവികൾ, ഹൂറികൾ എന്നിവ സ്വപ്നം കണ്ടാലുള്ള സ്ഥിതിയും ഇതുതന്നെയാണ്.